ഹാർട്ടിലെ ബ്ലോക്കുകൾ പ്രധാനമായും ഏഴ് തരത്തിലുണ്ട്. ഇതിന്റെ ഓരോന്നിന്റെയും ചികിത്സ വ്യത്യസ്തമാണ്. പക്ഷേ നിങ്ങൾക്കിതറിയോ? നിങ്ങൾ വിചാരിക്കുക ഹാർട്ടിലെ ബ്ലോക്ക് എല്ലാം ഒരേപോലെ എന്തോ ഒരു തടസ്സമെന്നാണ്. നമ്മുടെ വീട്ടിലെ പൈപ്പ് ബ്ലോക്ക് ആയാൽ നമ്മൾ ചോദിക്കില്ലേ, ഇതിന്റെ ഉള്ളിൽ ഗ്രീസ് അടങ്ങിയതാണോ, ചളി കട്ടയായതാണോ, അതോ പൈപ്പ് ഉള്ളിൽ പൊട്ടിയതാണോ, സിമെന്റ് കഷ്ണമാണോ? ഇതുപോലെ ബ്ലോക്ക് ഏത് തരമാണെന്ന് അറിഞ്ഞ് കണ്ടെത്തിയാണ് കാർഡിയോളജിസ്റ്റുകൾ ബ്ലോക്കിന് ചികിത്സ നിർദ്ദേശിക്കുക. മാത്രമല്ല, ഓരോ ബ്ലോക്കിന്റെ തരത്തിനനുസരിച്ചാണ് ആ രോഗിയുടെ തുടർ ചികിത്സയുടെ ഫലം കിട്ടുക. ഇതൊന്നും അറിയാതെ രോഗികൾ ആൻജിയോപ്ലാസ്റ്റി, ബൈപ്പാസ് എന്ന് മാത്രം ആലോചിച്ചിരിക്കുകയാണ്. ബ്ലോക്കുകളുടെ കൂട്ടത്തിലെ ഒന്നാമത്തത് സോഫ്റ്റ് പ്ലാക്ക് ആണ്. രക്തധമനികൾക്കകത്ത് കൊഴുപ്പ് വളരെ കൂടിയ അളവിൽ അടിഞ്ഞു കൂടി നിൽക്കുന്ന അവസ്ഥ. ഇതിനെ വൾണറബിൾ പ്ലാക്ക് എന്ന് പറയും. ഈ ബ്ലോക്കിന്റെ പ്രത്യേകത, ഇത് ചിലപ്പോൾ ഇരുപതോ മുപ്പതോ ശതമാനം മാത്രം, വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് തീരെ സ്റ്റേബിൾ അല്ല, പെട്ടെന്ന് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ പൊട്ടിപ്പോകുമ്പോൾ അവിടെ ബ്ലഡ് ക്ലോട്ട് ആവുന്നു, അറ്റാക്ക് സംഭവിക്കുന്നു. എഴുപത് ശതമാനം ഹാർട്ട് അറ്റാക്കും സോഫ്റ്റ് ആയിട്ടുള്ള പ്ലാക്കിൽ നിന്നാണ് സംഭവിക്കുക. രണ്ടാമത്തത് ഫൈബ്രസ് പ്ലാക്ക് ആണ്. ഇത് കുറച്ചുകൂടെ കട്ടി കൂടി ഉറച്ചു പോയതാണ്. ഇത് പെട്ടെന്ന് സംഭവിക്കില്ല, മാസങ്ങൾ കൊണ്ടോ വർഷങ്ങൾ കൊണ്ടോ മാത്രമാണ് ഉണ്ടാവുക. ഈ ബ്ലോക്കുകൾ സാധാരണഗതിയിൽ എഴുപത് ശതമാനമോ അതിൽ കൂടുതലോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതിന്റെ പ്രധാന ലക്ഷണം ആയാസപ്പെടുന്ന സമയത്ത് അഞ്ചൈന എന്ന് പറയുന്ന നെഞ്ചുവേദന അനുഭവപ്പെടും. ഇതിന്റെ പ്രധാന ചികിത്സ ആൻജിയോപ്ലാസ്റ്റിയും സ്റ്റെന്റിങ്ങും തന്നെയാണ്. ഇത് സാധാരണഗതിയിൽ പെട്ടെന്ന് പൊട്ടാനുള്ള സാധ്യതയില്ല. മൂന്നാമത്തെ ബ്ലോക്ക് ഡിസെക്ഷൻ എന്ന് പറയും. ഇത് സത്യത്തിൽ ഒരു തടസ്സമല്ല കേട്ടോ, രക്തധമനി ഉള്ളിൽ വിണ്ടു കീറുന്ന അവസ്ഥ. ഇത് പലപ്പോഴും താനെ സംഭവിക്കുന്ന വിള്ളലുകളാണ്. ചെറുപ്പക്കാരായ സ്ത്രീകളിൽ ഹോർമോൺ ചേഞ്ചസ് കൊണ്ടും പ്രഗ്നൻസിയുടെ സമയത്തും ടെൻഷൻ കാരണം ഇത് സംഭവിക്കാം. ഇതിന് പലപ്പോഴും ബ്ലോക്ക് നീക്കുന്ന ചികിത്സ ആവശ്യം വരില്ല, മരുന്ന് മാത്രം മതിയാവും. നാലാമത്തത് ഇന്റിമൽ കാൽഷ്യം എന്ന് പറയും. രക്തധമനികളുടെ ഏറ്റവും ഉള്ളിലുള്ള തൊലിയിൽ അടിഞ്ഞുകൂടുന്ന കാൽഷ്യം. കാൽഷ്യം വളരെ കട്ടി കൂടിയ ഒരു സാധനമായതുകൊണ്ട് ഈ ബ്ലോക്ക് നീക്കാൻ പലപ്പോഴും സ്പെഷ്യൽ ഉപകരണങ്ങൾ വേണ്ടിവരും. റോട്ടാബ്ലേഷൻ എന്ന് പറയുന്ന മെഷീൻ ഉപയോഗിച്ച് തുരക്കേണ്ടി വന്നേക്കാം, കത്തി പതിപ്പിച്ച ബലൂണുകൾ വേണ്ടി വന്നേക്കാം, ഓർബിറ്റൽ ആൻജിയോപ്ലാസ്റ്റി വേണ്ടി വന്നേക്കാം. അഞ്ചാമത്തത് അഡ്വന്റീഷ്യൽ കാൽഷ്യം എന്ന് പറയും. രക്തധമനികളുടെ പുറമേയുള്ള തൊലിയിൽ അടിഞ്ഞുകൂടുന്ന കാൽഷ്യം. ഇത് വളരെ കട്ടി കൂടിയതായിരിക്കും. അത് കാരണം രക്തധമനികളുടെ ഇലാസ്റ്റികത നഷ്ടപ്പെടുകയാണ്. ബ്ലോക്ക് നീക്കി സ്റ്റെന്റ് ഇടുന്ന സമയത്ത് കൃത്യത കിട്ടില്ല. അത് കാരണം ഈ കാൽഷ്യം പൊടിച്ചു കളയുന്ന I V L ചികിത്സ പലപ്പോഴും വേണ്ടി വന്നേക്കാം. ആറാമത്തത് ത്രോംബസ് ബ്ലോക്കുകൾ. ഹാർട്ട് അറ്റാക്ക് വരുന്ന സമയത്ത് പെട്ടെന്ന് അടിഞ്ഞു കൂടുന്ന രക്തക്കട്ടകൾ വൈകിപ്പോയാൽ ഇത് പശ പോലെ ഒട്ടിപ്പിടിച്ചിരിക്കും. രക്തധമനി പൂർണ്ണമായിട്ട് അടഞ്ഞു പോവാണ്. ഇതിന്റെ ചികിത്സ ഈ രക്തക്കട്ട വലിച്ചെടുക്കുക, അതല്ലെങ്കിൽ രക്തക്കട്ട പൊടിച്ചു കളയുന്ന ഇഞ്ചക്ഷൻ ഉപയോഗിക്കുക. അതിഗംഭീരമായ കാൽഷ്യം അടിഞ്ഞുകൂടിയ പ്ലാക്കുകൾ, പാറ പോലെ ഉറച്ച കാൽഷ്യ കട്ടകൾ ഒരു കാർഡിയോളജിസ്റ്റിന്റെ ഏറ്റവും പേടി സ്വപ്നമാണ്. പലപ്പോഴും രക്തധമനികൾക്കകത്തേക്ക് ക്യാമറ ഇറക്കി നോക്കേണ്ടതായിട്ട് വരാം. Rota angioplasty, orbital angioplasty, I V L angioplasty, അതല്ലെങ്കിൽ ബൈപ്പാസ് സർജറി വേണ്ടി വന്നേക്കാം. ഇനി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഒന്നാമത് കാർഡിയോളജിസ്റ്റിനോട് ചോദിക്കുക, എനിക്കുള്ള ബ്ലോക്ക് ഏത് ടൈപ്പാണ്, സോഫ്റ്റ് ആണോ ഹാർഡ് ആണോ, കാൽഷ്യം ഉണ്ടോ? രണ്ടാമത്തത് ആൻജിയോഗ്രാമിന് പുറമെ വേറെ എന്തെങ്കിലും ഇമേജിംഗ് വേണോ, എന്ന് വെച്ചാൽ I S, O C T തുടങ്ങിയ ക്യാമറ ഇറക്കി നോക്കേണ്ടതുണ്ടോ? മൂന്നാമത്തത് കാൽഷ്യത്തിന്റെ അളവ് എത്രയാണ്, അത് ചികിത്സിക്കാൻ rota angioplasty, orbital angioplasty, I V L വേണ്ടതുണ്ടോ? നാലാമത്തത് ചില കേസുകളിലെങ്കിലും സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുക, പ്രത്യേകിച്ച് ആൻജിയോപ്ലാസ്റ്റി പറ്റില്ല, ബൈപ്പാസ് വേണമെന്ന് പറയുന്ന കേസുകൾ.